ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ലൂക്ക 1:38. എന്താണ് സ്വയം ദാസി എന്ന് വിശേഷിപ്പിച്ച ഒരുവളെ അമ്മയായി മാറ്റിയത്? ആരാണ് ഈ ദാസി? ഈ ദാസി നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമാണ്. അവൾ എന്റെയും നിന്റെയും അമ്മയാണ്. വചനത്തിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞപ്പോൾ മുതൽ അവളിൽ ദൈവം രക്ഷകനായി എന്നാണ് വിശുദ്ധ ഇരണേവൂസ് പറയുന്നത്. അവൾ ദൈവമാതാവാണ്. അരുൾ ചെയ്യപ്പെട്ട വചനം മാംസമായി, മാംസമായ വചനം അപ്പമായി. അവർ അപ്പത്തിന്റെ നാട്ടിൽ പിറന്നു. എന്തിനാണെന്നോ? നമുക്ക് അപ്പമായി തീരാൻ. അപ്പമായവൻ പുൽക്കൂട്ടിൽ ജാതനായി. പുൽക്കൂട്ടിൽ പിറന്ന രക്ഷകനായ യേശുവിന്റെ അമ്മയാണ് മറിയം. ഈ പോക്ക് അപകടമാണെന്നറിഞ്ഞിട്ടും ദൈവഹിതത്തിന് സമ്മതമരുളുകയും കാലിത്തൊഴുത്തിൽ ദൈവപുത്രന് ജന്മമരുളുകയും ചെയ്തു. തുടർന്നങ്ങോട്ട് കാൽവരി വരെ കൂടെ നിന്ന് രക്ഷാകര ദൗത്യത്തിൽ പങ്കുചേർന്ന അമ്മ മറിയം നമുക്ക് അമ്മയും രക്ഷകിയുമാണ്. കാലിത്തൊഴുത്തിൽ പിറന്ന ദിവ്യ പൈതലിനെ ദർശിക്കാൻ നാം ഓരോരുത്തരും ചെറുതാകണം. കാലിത്തൊഴുത്തോളം ചെറുതായി താണുകൊടുത്ത സൃഷ്ടാവിനെ എളിയ ഹൃദയത്തോടെ നമുക്കും സ്വീകരിക്കാം. ഹൃദയതാഴ്മ നമ്മുടെ ആഭരണം. പുൽക്കൂട്ടിലെ ഈശോ അനുഗ്രഹിക്കട്ടെ. Happy Christmas.